കേരളത്തിൽ നിന്നുള്ള 1494 ഹജ്ജ് തീർത്ഥാടകർ 9 വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്നും യാത്ര തിരിച്ചു. സംഘത്തിൽ 688 പുരുഷന്മാരും 806 സ്ത്രീകളുമാണ് ഉള്ളത്. വ്യാഴാഴ്ച കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ട ആദ്യ ഹജ്ജ് വിമാനം സൗദി സമയം പുലർച്ചെ 4:10-നും രണ്ടാമത്തെ വിമാനം സൗദി സമയം 12:16-നും ജിദ്ദയിലെത്തി. മൂന്നാമത്തെ വിമാനം വൈകിട്ട് 5:39-ന് കരിപ്പൂരിൽ നിന്നും പുറപ്പെട്ടു. ഇതോടെ മൊത്തം 9 ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്നും യാത്രയായി. വ്യാഴാഴ്ച പുറപ്പെട്ട മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ 166 തീർത്ഥാടകരാണ് യാത്രയായത്. 23 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി 12 വിമാനങ്ങളിലായാണ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്രയാകുന്നത്. വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ കേരളത്തിൽ നിന്നും മൊത്തം 3410 തീർത്ഥാടകരാണ് ഉള്ളത്. സ്ത്രീകൾക്കുള്ള യാത്രയയപ്പ് പ്രാർത്ഥനയ്ക്ക് ഇബ്രാഹിം ബാഖവി മേൽമുറി നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലുള്ള 3 വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്നും പുറപ്പെടുക. News bureau, Malappuram.